തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുവിൻ്റെ ബ്രാൻഡായി മാറാൻ, ആ ഒരു ബ്രാൻഡഡായി നമ്മൾ മാറാൻ സാധിക്കണം. യേശുക്രിസ്തുവിന് വേണ്ടി നിൽക്കാൻ, ഇടിവിൽ നിൽക്കുവാനുള്ള ആ വലിയ ശക്തി ലഭിക്കുന്നത് യെശയ്യാപ്രവചനം 53-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യത്തിൽ, അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റ് നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം തകർന്നു ഇരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ്റെ മേലായി, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു. ദൈവത്തിൻ്റെ അടിപ്പിണർ നമ്മൾക്ക് അടികൊണ്ടാൽ നമ്മൾക്ക് സൗഖ്യമാണ്. ആ ബ്രാൻഡ് എവിടെ ആകുന്ന അടിപ്പിണരെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മുറിവ്, ചതവ്, വടിവോ പാടോ ആണ്. യേശു ഏറ്റത് നമ്മളും ഏൽക്കണം. അതായത് ചൂടടയാളം, സ്റ്റിഗ്മ, അതിൻ്റെ ഗ്രീക്ക് സ്റ്റിഗ്മ, അടിക്കുക, കുത്തുക. പണ്ട് അടിമ, വളർത്തുമൃഗം ഇതിനൊക്കെ ഒരു ബ്രാൻഡായിട്ട് അതിന് മേലൊരു അടയാളം കൊടുക്കും, ഉടമസ്ഥനുണ്ട്. ഒരു സ്റ്റിഗ്മ എന്നുള്ളത് ഒരു ഉറപ്പാണ്, അതിനൊരു ഉടമസ്ഥനുണ്ട്. നീ യേശുക്രിസ്തുവിൽ ബ്രാൻഡഡ് ആണെങ്കിൽ, നീ യേശുക്രിസ്തുവിന് വേണ്ടി കഷ്ടം സഹിക്കുന്നവനാണെങ്കിൽ, യേശുക്രിസ്തു നിൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പ് നിനക്കുണ്ടാകും. ആ ശക്തി നിനക്കുണ്ടാകും. സമസ്ത മേഖലകളിലും നിനക്ക് പരാജയം സംഭവിച്ചാലും, എതിരാളികൾ നിന്നെ തകർക്കുവാൻ ശ്രമിച്ചാലും, അടിപ്പിണരാലുള്ള സൗഖ്യം നിനക്കുണ്ടെങ്കിൽ നീ എപ്പോഴും സൗഖ്യമുള്ളവനായിരിക്കും. അപ്പോൾ നീ യേശുവിൻ്റെ ബ്രാൻഡഡാകുക. ത്യാഗം സഹിക്കാതെ, കഷ്ടം സഹിക്കാതെ യേശുക്രിസ്തുവിന് വേണ്ടിയുള്ള ചെറുതും വലുതുമായിട്ടുള്ള ത്യാഗത്തിൻ്റെ ഭാഗമായി നീ മാറണം. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് പ്രസിദ്ധി ആർജിക്കുന്ന ഒരു ലോകത്തിലാണല്ലോ ഞങ്ങൾ ജീവിക്കുന്നത്. എന്നാൽ യേശുക്രിസ്തുവിന് വേണ്ടി ബ്രാൻഡഡ് ആണമെങ്കിൽ അവൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യം, അവനേറ്റ അടി, ചതവ്, മുറിവ് ഞങ്ങൾ ഏൽക്കുവാൻ ആ ചൂടടയാളം ധരിക്കുന്നവരായി തീർക്കണമേ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ഈ ചൂടടയാളത്തിൻ്റെ ശക്തി പകരട്ടെ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം അറിയിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, യാചകർ, നിർധനർ, ദൈവത്തിൻ്റെ കരമെല്ലാവരുടെ മേലും വ്യാപരിക്കണം. സ്കൂളുകൾ, കോളേജുകൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, അവരുടെ മാതാപിതാക്കൾ, ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ യേശുവിൻ്റെ ചൂടടയാളം ധരിക്കുവാൻ എല്ലാവരുടെ മേലും ഈ ദൈവശക്തി പകർന്നാട്ട്. ഈ വചനത്താൽ നിന്റെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.